നമസ്കാരം. അഴിമതി സമൂഹത്തിൽ എല്ലായിടത്തും ദൃശ്യമാകുന്ന ഒരു പകർച്ചവ്യാധി പോലെയായി മാറിയിരിക്കുന്നു. അഴിമതിയും സാമൂഹിക തിന്മകളും തുടച്ചു നീക്കാൻ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ച ഇന്ത്യയിലെ മഹാനായ നേതാക്കൾ, എന്നാൽ അവർ കാണിച്ച വഴികൾ അവഗണിച്ച് ഇന്ന് നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നത് ലജ്ജാകരമാണ്. ക്രമേണ അതിന്റെ കടന്നുകയറ്റം രാഷ്ട്രീയത്തിലും സർക്കാരിലും വർദ്ധിച്ചു വരികയാണ്. പണത്തിനും അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും ആഡംബര ജീവിതത്തിനും വേണ്ടിയുള്ള രാഷ്ട്രീയക്കാരുടെ നിരന്തര ദാഹം കാരണം ഇത് ദിനംപ്രതി കുറയുന്നതിനു പകരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്. രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളെക്കാൾ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കായി അവർ തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്നു. അഴിമതികളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന മന്ത്രിമാരും അവരുടെ കുടുംബങ്ങളും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നാം കാണുന്നു. പല രാഷ്ട്രീയക്കാരും കപടക്കാരാണ്. അവർ പുറത്തു കാട്ടുന്നതും അവരുടെ ശരിക്കുള്ള സ്വഭാവവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയ കപടക്കാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് തോമസ് ഐസക്. തോമസ് ഐസക് ധനകാര്യ വിദഗ്ധനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന വ്യക്തിയാണ്. പറ്റിപ്പും വെട്ടിപ്പും തട്ടിപ്പുമാണ് തോമസ് ഐസക്കിന് ഏറ്റവും മുൻപന്തിയിലുള്ള കാര്യം. അദ്ദേഹത്തിന്റെയും പിണറായി സർക്കാരിന്റെയും ആർത്തിയും വെട്ടിപ്പും കൊണ്ടാണ് കേരളം ഇന്ന് ഈ സ്ഥിതിയിൽ എത്തിച്ചേർന്നതും. കേന്ദ്ര സർക്കാരിനെയും റിസർവ് ബാങ്കിനെയുമെല്ലാം കബളിപ്പിക്കാൻ പിണറായി സർക്കാർ മിടുക്കന്മാരാണ്. പണമില്ലാതെ സർക്കാർ എങ്ങനെ മുൻപോട്ട് പോവുമെന്ന ചോദ്യം ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് തോമസ് ഐസക് എന്ന ധനകാര്യമന്ത്രി ഒരു കുറുക്കുവഴി കണ്ടെത്തി. കടമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ചിരുന്ന പരിധികൾക്കപ്പുറത്തേക്ക് കടമെടുക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെയെല്ലാം ദുരുപയോഗപ്പെടുത്തി. കടമെടുക്കാൻ വേണ്ടി തന്നെ ബോഡി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കി. കിഫ്ബി പോലുള്ള ബോഡി കോർപ്പറേറ്റുകൾ. അതുവഴിയെല്ലാം കടവും എടുത്തുകൊണ്ടേയിരുന്നു. ആ കടമൊന്നും കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽ പെട്ടിട്ടില്ല. സംസ്ഥാനം നേരിട്ടെടുക്കുന്ന കടം മാത്രമാണ് കേരളത്തിന്റെ കടമെന്ന് കേന്ദ്രം കരുതി. ആകെ കേരളത്തിന് കടമെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ജി ഡി പിയുടെ മൂന്ന് ശതമാനമാണ്. ആ ശതമാനത്തിൽ എത്തിയില്ലല്ലോ ഓർത്ത് കേന്ദ്രം കടം കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ കേന്ദ്രത്തെ കബളിപ്പിച്ചുകൊണ്ട് കിഫ്ബി പോലുള്ള ബോഡി കോർപ്പറേറ്റുകളെ രൂപീകരിച്ച് അവർ കേരളത്തിൽ എടുക്കാൻ പറ്റുന്നതിന്റെ ഇരട്ടി കടമെടുത്തു. അതുപോലെ തന്നെ പെൻഷൻ കമ്പനി അടക്കം അനേകം തട്ടിക്കൂട്ട് പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കേന്ദ്ര സർക്കാരിനെ പറ്റിക്കുന്നത് സ്ഥിരം ഏർപ്പാടായിരുന്നു. ഇത്തരത്തിൽ ഉള്ളതിന്റെ എല്ലാം കടം വീട്ടേണ്ടത് കമ്പനികളല്ല, മറിച്ച് സംസ്ഥാനമാണ്. കിഫ്ബി ആണെങ്കിലും പെൻഷൻ കമ്പനി ആണെങ്കിലും അവർക്ക് വരുമാനമൊന്നുമില്ല. വരുമാനം എന്ന് പറയുന്നത് സർക്കാർ ബജറ്റിൽ കൊടുക്കുന്ന തുകയാണ്. അതുകൊണ്ട് തന്നെ ആ കടങ്ങളും സംസ്ഥാനത്തിന്റെ ആകെ കടപരിധിയിൽ റിസർവ് ബാങ്ക് ഉൾപ്പെടുത്തിയാൽ കുറ്റം പറയാനാവില്ല.
അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ കബളിപ്പിച്ച്, ആർ ബി ഐയെ കബളിപ്പിച്ച് അമിതമായി കടം വാങ്ങുന്ന തട്ടിപ്പ് അവസാനിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ കടം വാങ്ങി ധൂർത്തടിക്കാമെന്ന് കരുതിയ സർക്കാരിന്റെ പദ്ധതി പൊളിഞ്ഞു പോയി. ഇപ്പോൾ കടം കൊണ്ട് പെരുകി പെൻഷൻ കൊടുക്കാനോ ശമ്പളം കൊടുക്കാനോ നിത്യ ചെലവിന് ഗതിയില്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ തോമസ് ഐസക് അക്ഷരാർത്ഥത്തിൽ ഇ ഡിയുടെ കെണിയിൽപ്പെട്ടു. മസാല ബോണ്ട് എന്ന പേരിൽ കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇറക്കിയ നമ്പർ അഴിമതിയും ഫെമ നിയമ ലംഘനവുമാണെന്ന് ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. തോമസ് ഐസക്കിനെതിരെ ഇ ഡി ഹൈക്കോടതിയിലേക്ക്. തോമസ് ഐസക് കോടതിയെ സമീപിക്കാനുള്ള സാധ്യത മനസ്സിലാക്കിയാണ് ഇത്. തോമസ് ഐസക് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാകും ഇ ഡി ഹൈക്കോടതിയിലെത്തുക. ചോദ്യം ചെയ്യലിനു ഹാജരായില്ല എന്ന ഒറ്റ കാരണത്താൽ തോമസ് ഐസക്കിനെ ഇ ഡി അറസ്റ്റ് ചെയ്യില്ല, മറിച്ച് കോടതിയെ സമീപിക്കും. കേസിൽ ഇ ഡിക്ക് ആവശ്യമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ നാല് തവണ തോമസ് ഐസക്കിന് സമൻസ് അയച്ചിട്ടും അദ്ദേഹം ഹാജരായില്ല. ഈ സാഹചര്യത്തിൽ കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ പക്കലുള്ള തെളിവുകൾ കോടതി മുൻപാകെ ഹാജരാക്കിയ ശേഷം തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിനു ലഭിച്ച നിയമോപദേശം. ഇത് നിർണായകമാവും. രാഷ്ട്രീയ വിമർശനങ്ങളും ഇതിലൂടെ ഒഴിവാക്കാം. ഐസക്കിനെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യം കിട്ടിയാൽ അത് തിരിച്ചടിയാകും ഇ ഡിക്ക്. അതുകൊണ്ടാണ് പുതിയ നീക്കം. മസാല ബോണ്ട് ഇറക്കാൻ കൈക്കൊണ്ട തീരുമാനത്തിൽ നിർണായകമായത് അന്നത്തെ ധനമന്ത്രിയായിരുന്ന ഐസക്കിന്റെ നിലപാടുകളായിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ വിവിധ തലത്തിൽ എതിർപ്പ് ഉയർത്തിയെങ്കിലും ഇതെല്ലാം ഐസക് തള്ളുകയാണ് ഉണ്ടായത്. മസാല ബോണ്ടിലേക്ക് കിഫ്ബി എത്തിയതിനു പിന്നിലെ തോമസ് ഐസക്കിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന യോഗങ്ങളുടെ മിനിറ്റ്സാണ് പുറത്തു വന്നിരിക്കുന്നത്. നിർണായക യോഗത്തിൽ അധ്യക്ഷനായിരുന്നത് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ട് വിതരണം ചെയ്യുന്നതിൽ ആശങ്ക ഉന്നയിച്ചതായി മിനിറ്റ്സിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് മസാല ബോണ്ടുമായി മുന്നോട്ടു പോകുന്നതാണ് അഭികാമ്യമെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. പലിശ നിരക്ക് ഉയർന്നു നിൽക്കുകയാണെങ്കിലും അന്താരാഷ്ട്ര വിപണിയിലേക്ക് കടക്കാൻ കിട്ടുന്ന സാഹചര്യം പ്രയോജനപ്പെടുത്തണം എന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. മസാല ബോണ്ട് ഇറക്കുന്നത് സംബന്ധിച്ച അന്നത്തെ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശമാണ് ഇ ഡി തെളിവായി മുന്നോട്ട് വെക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചതിനു പിന്നിൽ തനിക്കു മാത്രമായി പ്രത്യേക റോളില്ലെന്ന് തോമസ് ഐസക് ഇ ഡിക്ക് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ വിശദമായ കത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകുകയായിരുന്നു. തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയ ശേഷം തോമസ് ഐസക്കിനെതിരെ കടുത്ത നടപടികളിലേക്ക് ഇ ഡി കടന്നേക്കും.
ഫെമ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ചട്ടലംഘനം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തോമസ് ഐസക്കിനോട് നേരിട്ടു ഹാജരാകാൻ ഇ ഡി തുടർച്ചയായി ആവശ്യപ്പെടുന്നത്. ശക്തമായ തെളിവുകൾ ഇ ഡിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞാൽ തുടർ നടപടികളിൽ കോടതിയും ഇടപെടില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. അതിനിടെ തനിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച നോട്ടീസ് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് തോമസ് ഐസക് പറഞ്ഞു. കഴിഞ്ഞ തവണ താൻ അഭ്യർത്ഥിച്ചത് കോടതി പൂർണ്ണമായും ശരിവച്ചിരുന്നു. ഇപ്പോഴത്തെ സമൻസ് പഴയ മാതൃകയിൽ തന്നെയാണ്. ഇത് കോടതി വിധിയുടെ സത്ത ഉൾക്കൊള്ളാതെ ഉള്ളതാണെന്നും തോമസ് ഐസക് പറഞ്ഞു. രണ്ടര വർഷമായി കിഫ്ബിയുമായി ബന്ധമില്ല, അതിനാൽ ഇ ഡിയോടൊന്നും പറയാനുമില്ല. ഇ ഡിയെ ഭയമില്ലെന്നും കോടതി പറഞ്ഞാൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുമെന്നും തോമസ് ഐസക് പ്രതികരിച്ചിട്ടുണ്ട്. മസാല ബോണ്ട് താൻ എടുത്ത തീരുമാനമല്ലെന്നും അത് കിഫ്ബി ബോർഡിന്റേതാണെന്നും തോമസ് ഐസക് വിശദീകരിക്കുന്നുണ്ട്. ഇത് രണ്ടാം തവണയാണ് ഇ ഡി നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക് ഹാജരാകാതിരിക്കുന്നത്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നും അഭിഭാഷകർ മുഖേന തോമസ് ഐസക് ഇ ഡിയെ അറിയിച്ചു. ജനുവരി പന്ത്രണ്ടിനാണ് നേരത്തെ അദ്ദേഹത്തിന് ഇ ഡി നോട്ടീസ് അയച്ചത്. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും നേതൃയോഗങ്ങളും ഉള്ളതിനാൽ ഹാജരാവാൻ കഴിയില്ലെന്നാണ് തോമസ് ഐസക് മറുപടി നൽകിയിരുന്നത്. തുടർന്നാണ് ജനുവരി ഇരുപത്തിരണ്ടിന് ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകിയത്. ആദ്യഘട്ടത്തിൽ ഇ ഡി അയച്ച നോട്ടീസിനെ ചോദ്യം ചെയ്ത തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നോട്ടീസിൽ അപാകതകളുണ്ടെന്ന തോമസ് ഐസക്കിന്റെ വാദം ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സമൻസ് പിൻവലിച്ചാണ് ഇ ഡി രണ്ടാം ഘട്ടത്തിൽ സമൻസ് അയച്ചത്. ഇ ഡിക്കെതിരെ കിഫ്ബി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കാനായി കേരളം അടിസ്ഥാന സൗകര്യ നിക്ഷേപ ഫണ്ട് നിയമപ്രകാരം സ്ഥാപിതമായ ധനകാര്യ ബോർഡ് കോർപ്പറേറ്റാണ് കിഫ്ബി. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴിന് മസാല ബോണ്ടുകൾ വിതരണം ചെയ്തു. ഏഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്ക് രണ്ടായിരത്തി നൂറ്റി അൻപത് കോടി രൂപയാണ് ഇങ്ങനെ സമാഹരിച്ചത്. ഇതിൽ സി എ ജി ക്രമക്കേട് കണ്ടെത്തിയതോടെ മസാല ബോണ്ട് വിവാദത്തിലായി. പിന്നാലെയാണ് ഇ ഡി കേസെടുത്തത്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട തുകയുടെ മൂന്നിരട്ടി വരെ പിഴയായി ഈടാക്കാമെന്നാണ് ഫെമ നിയമത്തിലെ സെക്ഷൻ പതിമൂന്നിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ചുമത്താവുന്ന പരമാവധി പിഴ തുക ആറായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ്. വിദേശ വായ്പയെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. രാജ്യത്തിനുള്ളിൽ നിന്നും മാത്രമേ സഞ്ചിത നിധി സെക്യൂരിറ്റിയായി നൽകി വായ്പയെടുക്കാനാകൂ. ഇതിനുവേണ്ടി സംസ്ഥാനം നിയമം നിർമ്മിക്കണം. കിഫ്ബി പോലുള്ള കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെയും ഇപ്രകാരം വിദേശ വായ്പ എടുക്കാനാകില്ലെന്ന് സി എ ജി കണ്ടെത്തിയിരുന്നു. ഇതും ഇ ഡിയുടെ കേസിന്റെ അടിസ്ഥാനമാവും. നന്ദി.